രാജ്യത്ത് കുടിയേറ്റ നിയമങ്ങളും പ്രതിഷേധങ്ങളും ശക്തമായി തുടരുന്നു എങ്കിലും US State Department State Bureau of Consular Affairs July മാസത്തിലേക്കുള്ള വിസ ബുള്ളറ്റിൻ കൃത്യമായി പുറത്തിറക്കിയിട്ടുണ്ട്. ഈ വിസ ബുള്ളറ്റിനിൽ ഏതൊക്കെ രാജ്യങ്ങൾക്ക് വേഗത്തിൽ ഗ്രീൻ കാർഡ് ലഭിക്കുമെന്നും അപേക്ഷിക്കേണ്ടുന്ന തീയതി എന്നിവ കൃത്യമായി അപേക്ഷകന് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. എന്താണ് വിസ ബുള്ളറ്റിൻ? ഗ്രീൻ കാർഡിന് അപേക്ഷ നൽകി കാത്തിരിക്കുന്നവർക്ക് വേണ്ടി US State Department Bureau of Consular Affairs എല്ലാ മാസവും വിസ ബുള്ളറ്റിൻ പുറത്തിറക്കാറുണ്ട്. ഇത് സാധാരണയായി വിദേശ കുടിയേറ്റക്കാർ, വിദ്യാർത്ഥികൾ, തൊഴിലാളികൾ എന്നിവർക്ക് വേണ്ടിയുള്ളതാണ്. ഈ വിസ ബുള്ളറ്റിൻ വഴി വിദേശികൾക്ക് ഗ്രീൻ കാർഡിന് അപേക്ഷ സമർപ്പിക്കേണ്ടുന്ന തീയതികൾ, അന്തിമ നടപടിക്രമങ്ങൾ എന്നിവ അറിയാൻ പറ്റും. അതുപോലെ വിസ അപേക്ഷകളിലെ മാറ്റം, പുതിയ അപ്ഡേഷനുകൾ എന്നിവയും ഇതിൽ പറയുന്നുണ്ട്. വിസ ബുള്ളറ്റിനിൽ ശ്രദ്ധിക്കേണ്ടുന്ന രണ്ട് കാര്യങ്ങളാണ് ഡേറ്റ് ഫോർ ഫയലിംഗും ഫൈനൽ ആക്ഷൻ ഡേറ്റും. എന്താണ് ഡേറ്റ് ഫോർ ഫയലിംഗ്? വിസ അപേക്ഷകർക്ക് സ്റ്റേറ്റസ് അല്ലെങ്കിൽ ഇമിഗ്രന്റ് വിസ അപേക്ഷകളുടെ ക്രമീകരണം സമർപ്പിക്കാൻ കഴിയുന്ന ആദ്യ തീയതികളിൽ ഈ വിഭാഗം വ്യക്തമാക്കുന്നുണ്ട്. ഇതുവഴി വിസ വിഭാഗത്തെയും രാജ്യത്തെയും അടിസ്ഥാനമാക്കി അപേക്ഷകന് എപ്പോൾ ഫയലിംഗുമായി മുന്നോട്ടു പോകാൻ സാധിക്കുന്നുവെന്ന് ഇത് വ്യക്തമാക്കുന്നുണ്ട്. എന്താണ് Final Action Date? അപേക്ഷകരെ സ്ഥിരതാമസത്തിലേക്ക് നയിക്കുന്ന അപേക്ഷ അംഗീകാരത്തിനായുള്ള കാത്തിരിപ്പ് എത്ര സമയം വരെ നീണ്ടുപോകുമെന്ന് ഇത് കാണിക്കുന്നുണ്ട്. ഇതുവഴി അപേക്ഷകർക്ക് അവരുടെ അപേക്ഷകൾ എപ്പോൾ പ്രോസസ്സ് ചെയ്യണമെന്നും ഇത് സൂചിപ്പിക്കുന്നു. പുതിയ വിസ ബുള്ളറ്റിൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. പുതിയ വിസ ബുള്ളറ്റിൻ ഇന്ത്യൻ അപേക്ഷകർക്ക് നേരിയ പുരോഗതി കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ വിസ ബുള്ളറ്റിനെ അപേക്ഷിച്ച് ജൂലൈ മാസത്തിൽ ഫൈനൽ ആക്ഷൻ ഡേറ്റിൽ മാറ്റം കാണിക്കുന്നുണ്ട്. എന്നാൽ ഫയലിംഗ് ഡേറ്റുകളിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. ഇന്ത്യക്കാരുടെ കുടുംബാധിഷ്ഠിത ഗ്രീൻ കാർഡിന്റെ Final Action Date ഒന്ന് പരിശോധിക്കാം. അമേരിക്കൻ പൗരന്മാരുടെ വിവാഹിതരാകാത്ത കുട്ടികൾക്ക് നൽകുന്ന F1 വിസകളിൽ ഒരു മാസത്തേക്ക് മുന്നിലാണ്. നേരത്തെ ജൂൺ 8 ആയിരുന്നു തീയതി. എന്നാൽ പുതിയ വിസ ബുള്ളറ്റിനിൽ അത് ജൂലൈ 15-ലേക്ക് മാറ്റി. US ഗ്രീൻ കാർഡ് ഉടമകളുടെ പങ്കാളിക്കും വിവാഹിതരാകാത്ത കുട്ടികൾക്കും നൽകുന്ന F2A വിസകളിൽ 2022 ജനുവരി 1 എന്നുള്ളത് മാറ്റി 2022 സെപ്റ്റംബർ 1-ലേക്കാക്കി. US പൗരന്മാരുടെ 21 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള അവിവാഹിതരായ ആൺമക്കളെയും പെൺമക്കളെയും അമേരിക്കയിലേക്ക് കുടിയേറാൻ അനുവദിക്കുന്ന F2B വിസകളിൽ 2016 സെപ്റ്റംബർ 22 എന്നുള്ളത് മാറ്റി ഒക്ടോബർ 15-ലേക്കാക്കി. അമേരിക്കൻ പൗരന്മാരുടെ വിവാഹിതരായ കുട്ടികൾക്ക് നൽകുന്ന F3 വിഭാഗം വിസകളിൽ 2011 ജൂൺ 22 എന്നുള്ളത് മാറ്റി 2011 ഓഗസ്റ്റ് 1-ലേക്കാക്കി. US പൗരന്മാരുടെ സഹോദരങ്ങൾക്ക് നൽകുന്ന F4 വിഭാഗം 2006 ജൂൺ 15 എന്നുള്ളത് 2006 ജൂലൈ 8-ലേക്ക് മാറ്റി. ഇനി കുടുംബാധിഷ്ഠിത ഗ്രീൻ കാർഡിന്റെ ഡേറ്റ് ഫോർ ഫയലിംഗ് തീയതികൾ ഒന്ന് പരിശോധിക്കാം.
F1 വിസകളിൽ 2017 സെപ്റ്റംബർ 1 എന്നുള്ളത് മാറ്റമില്ലാതെ തുടരുന്നുണ്ട്. F2A വിഭാഗം നേരത്തെ 2025 ഫെബ്രുവരി 1 ആയിരുന്നു. എന്നാൽ പുതിയ തീയതികളിൽ 2025 മാർച്ച് 1-ലേക്ക് മാറ്റി. F2B വിസകൾ 2017 ജനുവരി 1 എന്നുള്ളത് മാറ്റമില്ലാതെ തുടരുന്നുണ്ട്. F3 വിഭാഗം 2012 ജൂലൈ 22 തന്നെയാണ്, അതും മാറ്റമില്ലാതെ തുടരുന്നുണ്ട്. F4 വിഭാഗം 2006 ഒക്ടോബർ 1 ആയിരുന്നു. എന്നാൽ പുതിയ തീയതി 2006 ഡിസംബർ 1 ആണ്. തൊഴിൽ അടിസ്ഥാനമാക്കിയുള്ള വിഭാഗങ്ങളിലെ മാറ്റം നമുക്ക് നോക്കാം. ഇന്ത്യയിൽ നിന്നുള്ള മുൻഗണനാ തൊഴിലാളികളുടെ EB-1 വിസയുടെ Final Action Date 2022 ഫെബ്രുവരി 15 ആണ്. അത് മാറ്റമില്ലാതെ തുടരുന്നുണ്ട്. ഇതിൽ ഉൾപ്പെടുന്നത് അസാധാരണ കഴിവുള്ള വ്യക്തികൾ, പ്രൊഫസർമാർ, ഗവേഷകർ, ബഹുരാഷ്ട്ര എക്സിക്യൂട്ടീവുകൾ, മാനേജർമാർ തുടങ്ങിയ ആളുകളാണ്. ആഗോള തൊഴിൽ അടിസ്ഥാനമാക്കിയുള്ള മുൻഗണനാ തലത്തിന്റെ 28.6% ഈ വിഭാഗത്തിന് ലഭിക്കും. കൂടാതെ നാലാമത്തെയും അഞ്ചാമത്തെയും മുൻഗണനകൾക്കായി ഉപയോഗിക്കാത്ത വിസകൾ ഉണ്ടെങ്കിൽ അതും ഇതിൽ ചേർക്കും. അഡ്വാൻസ് ഡിഗ്രികൾ കൈവശമുള്ള പ്രൊഫഷണലുകൾ അല്ലെങ്കിൽ അസാധാരണ കഴിവുള്ള വ്യക്തികളുടെ EB-2 വിസയുടെ Final Action Date 2013 ജനുവരി 1 എന്നുള്ളത് മാറ്റമില്ലാതെ തുടരുന്നുണ്ട്. ഇതിൽ ഉന്നത ബിരുദങ്ങളുള്ള വ്യക്തികൾ, അസാധാരണ കഴിവുള്ളവരും ഉൾപ്പെടുന്നുണ്ട്. ആഗോള തൊഴിൽ അടിസ്ഥാനമാക്കിയുള്ള മുൻഗണനാ തലത്തിന്റെ 28.6% ഈ വിഭാഗത്തിന് അനുവദിച്ചിട്ടുണ്ട്. കൂടാതെ ആദ്യ മുൻഗണനയ്ക്ക് ആവശ്യമില്ലാത്ത എന്തെങ്കിലും സംഖ്യകൾ ഉണ്ടെങ്കിൽ അതും ഇതിൽ ഉൾപ്പെടുത്തും. വിദഗ്ധ തൊഴിലാളികൾ, പ്രൊഫഷണലുകൾ, മറ്റു തൊഴിലാളികൾ ഉൾപ്പെടുന്നവരുടെ EB-3 വിസകളുടെ Final Action Date 2013 April 15 ആയിരുന്നു. എന്നാൽ അത് 2013 ഏപ്രിൽ 22-ലേക്ക് ഉയർത്തിയിട്ടുണ്ട്. ഈ വിഭാഗത്തിന് ലോകമെമ്പാടുമുള്ള നിലവാരത്തിന്റെ 28.6% ലഭിക്കും. മറ്റ് തൊഴിലാളി വിഭാഗങ്ങളുടെ EB-4 വിസകളുടെ Final Action Date 2013 April 15 ആയിരുന്നു. എന്നാൽ പുതിയത് 2013 ഏപ്രിൽ 22 ആക്കി. EB-5 unreserved വിഭാഗത്തിന് 2019 മെയ് 1 എന്നുള്ളത് മാറ്റമില്ലാതെ തുടരുന്നുണ്ട്. ഇന്ത്യൻ അപേക്ഷകരുടെ ഫയലിംഗ് തീയതികൾ പഴയത് തന്നെയാണ്, അതിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. EB-1 വിഭാഗം 2022 ഏപ്രിൽ 15, EB-2 2013 ഫെബ്രുവരി 1, EB-3, EB-4 2013 June 8, EB-5 unreserved 2022 April 1 എന്നാണ്.